നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ എല്ലാം പുതിയ തന്നെ, പക്ഷെ എപ്പിസോഡെല്ലാം പഴയതാണ്. പഴയത് ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണശോകമാണ്. കാരണം എന്താ അറിയാ, അനുമോൾ ഇന്നാടെ ഒരുപാട് തകർത്തിനെന്നല്ല എല്ലാവരും പറയുന്നുണ്ട്. ഒരു തേങ്ങാക്കൊലയില്ല. കാരണം എന്താ അറിയാ, അനുമോൾ അവിടെ പണ്ട് ഒരുപാട് കളി കളിച്ചിന്. നമ്മൾ അനീഷിനെ ഇട്ടങ്ങ് ഉണ്ടാക്കാൻ നോക്കിനി. അതായത് ആദില നൂറമാറ കൂടിയും അതുപോലെ നെവിൻ്റെ കൂടിയും മറ്റുള്ളവരുടെ കൂടിയൊക്കെ കൂടിയിട്ട് അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴേ ഇത് മുഴുവൻ ഇന്ന് മൊത്തത്തിൽ അങ്ങ് അനുമോളൊക്കെ അങ്ങ് തിരിച്ചു കിട്ടി. ഈ തിരിച്ചു കിട്ടിയപ്പോഴേ അനുമോൾക്ക് നിക്കക്കളിയില്ലാണ്ടായി. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അനീഷിനെ അവിടെ ഇക്ഷ ഇമ്മ ഇന്നാന്ന് വരക്കുമ്പോഴേ ഈ അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിടക്കട്ടെ കിട്ടട്ടെ രണ്ടെണ്ണം എന്ന് പറഞ്ഞു നിന്നു. ഇപ്പം നേരെ തിരിച്ച് ആദില നൂറമാറ് വരെ അതുപോലെ നെവിൻ വരെ അനുമോളൊക്കെ ഇട്ട് കൊടുത്തപ്പോഴേ അയ്യോ എന്നെ തല്ലുന്നേ, അയ്യോ എന്നെ തല്ലുന്നേ, അയ്യോ എന്നെ തല്ലുന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോക്ക് തുടങ്ങി. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇതിന് അനുമോളെ ഫാൻസ് വന്നിട്ട് എന്താ പറയുന്നത്? അനുമോള് തകർത്തു, അനുമോള് തകർത്തു.
അനുമോളുടെ ടാസ്കിലെ പ്രകടനമൊക്കെ തകർത്തിട്ടുണ്ട്.
ഉണ്ടയുണ്ട്, ബോണ്ടയുണ്ട്, പിന്നെ പൊട്ടുണ്ട്, പഴമുണ്ട്.
ഇതാണ് അനുമോളെ ഫാൻസ് ഇപ്പോഴേ. മനസ്സിലായോ? ബാക്കി പറഞ്ഞു.
എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. അനുമോളുടെ ടാസ്കിലെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഞാൻ പറയാൻ പോകുന്നത് വേറെ കാര്യം.
എന്താ ഹലോ, ഒരു മിനിറ്റ്, ഇവിടെ വന്നേരം മുതൽ ഉപ്മാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയുന്നേക്ക് ഉപ്മാവ് ടാസ്ക് അല്ലാതെ വേറെ ഒരു ടാസ്ക് പോലും ഈ അനുമോള് വിജയിച്ചിട്ടില്ല.
ഇതുവരെ അക്ബർ ആ ഇല്ല, ഞാൻ പറയട്ടെ,
അതാണ് നീ മനസ്സിലാക്കലേ. കട്ട് തിന്നിട്ടും അതുപോലെ ചപ്പാത്തി കട്ട് വെച്ചിട്ടും അങ്ങനെയൊക്കെ വെറും ആളായി എന്നല്ലാതെ അനീഷിൻ്റെ ഒന്നും ഏഴ് അയൽവക്കത്ത് ഇതിനൊന്നും എത്താൻ പറ്റൂല. എന്നിട്ട് ഇന്ന് പറയാ, അല്ല എന്നിട്ട് ഇന്ന് പറയാ അങ്ങനെയല്ല.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഇപ്പോൾ ഉള്ള ആദിലേൻ ഉറേനെ കാട്ടിയും കളിക്കുന്നത് അനുമോൾ തന്നെയാ.
അത് എടോ ഞാൻ പറയുന്നേക്ക് പതിനാറ് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും ആൾക്കാർ. മനസ്സിലായ?
എന്ത്
അതിനകത്ത് ആ പതിനാറ് ലക്ഷം വീതിച്ച് കൊടുത്താലില്ലേ അതിനപ്പുറവും ചെയ്യും ആൾക്കാർ. ഞാൻ പറയുന്നത് കേൾക്ക്. അതായത് അനീഷിന് കിട്ടുമ്പം ആഹാ ആഹാ കിട്ടട്ടെ, പിന്നെ ഈ അനുമോൾക്ക് കിട്ടുമ്പോ ഓഹോ ഓഹോ, അത് ശരിയല്ല. മനസ്സിലായ? ഈ അനുമോൾ അങ്ങനെ വലിയ ആളാണെങ്കിലേ അന്ന് ലാലേട്ടൻ പറയുമ്പോഴേ, അതായത് അനീഷിനെ ഉപദ്രവിച്ചപ്പോഴേ അവൾ ചെയ്ത തെറ്റാന്ന് പറയണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അനുമോൾക്ക് വേണ്ടിയിട്ട് ഇതടിക്കും. അല്ലാതെ ഇന്ന് കിട്ടുമ്പോഴില്ലേ
ഇന്ന് എന്താ കിട്ടീനി?
ഇതല്ല വേണ്ടത്. ലൈവില് പൊരിഞ്ഞടിയല്ലേ നീ എന്നാ പറയുന്നത്?
ആ അങ്ങനെ എന്താ കിട്ടീനി?
ലൈവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനുമോളുടെ വിളയാട്ടം.
അത്രക്കൊന്നും
അനുമോള് നെവിനെ ഇങ്ങനെ ചപ്പാത്തിയാക്കി, ഒരു തേങ്ങാക്കൊലയില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് അത് കട്ട് ചെയ്ത് കാണിച്ചാല് അനുമോൾ എന്നാ നെവിൻ എന്താ നെവിൻ എന്താ ചോദിച്ചോണ്ടിരുന്നിനി.
അത് കട്ട് ചെയ്ത് കാണിച്ചതാണ്.
ഈ അതല്ല, ഈ അനുമോൾ ഇതന്നെയല്ലേ കളിച്ചത് പണ്ട്.
നെവിൻ എപ്പോഴും കൊടുത്തോണ്ടിരിക്കാറുണ്ട്.
ഈ അനുമോള് ഈ ആദിലാന്ന് പറ മാറിയും അതുപോലെ തന്നെ നെവിൻ്റെ ഒക്കെ കൂടെ കേട്ട് നെവിനാണെങ്കിൽ ഭാരവേണു ഗോപാല പാതകമേകും ജയശീല അമ്പാടി പയ്യല്ലേ ഹോ.
അയ്യോ, ഒരു നെവിനെ തന്നെ സഹിക്കാൻ കഴിയുന്നില്ല.
ആ
ദയവ് വിചാരിച്ച് അങ്ങനെ ആവരുത്.
അല്ല അല്ല, ഈ നെവിൻ ഇങ്ങനെ ആകുമ്പോ ഗോപികമാരായിരുന്നു ഇവരല്ലോ.
ഉം.
അതാ നീ ആലോചിക്കേണ്ടത്. അങ്ങനെ അവസാനോ
സലീം കുമാറിന്റെ ഏതോ ചിത്രത്തിൽ കണ്ടതുപോലെ എല്ലാരും എല്ലാരും വരൂ എന്റെ അടുത്തേക്ക് ഓ എന്റെ അടുത്തിരിക്കൂ, എന്റെ അടുത്തിരിക്കൂ.
ആ ഒരു ദിവസം ആ നെവിനോട് ചോദിക്കുക, നെവിന്റെ ജെൻഡർ അറിയിട്ട് പണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. ഇവൻ ഏതട ജെൻഡർ ആണാ പെണ്ണാ? അങ്ങനെ ഒരു ദിവസം പറഞ്ഞായിരുന്നു, ഏതേ ട്രൗസർ ഇട്ട് കേൾക്കുന്നത് എല്ലാം പുറത്താണല്ലോ എന്ന് പറഞ്ഞായിരുന്നു. ആരാ പറയുന്നത് അറിയാ? ആരാ ആരാ എന്തെന്നായി കഴിഞ്ഞാല് ആ ഇതൊക്കെ അതെ ഇതൊക്കെ എന്തിന് ഞാൻ പറയുന്നേക്ക് ഇവിടെ അങ്ങനെയല്ല.
ട്രൗസർ അല്ല, ജെട്ടിയിട്ട് കിടക്കാനാ പറഞ്ഞ. അവൻ ട്രൗസർ ഇട്ടിട്ടാ കിടക്കാറ്, നീ ജെട്ടിയിട്ടൂടെ? ദിലീപിന്റെ പടത്തിൽ ഒരു ജെട്ടിയിട്ടിട്ട് നടന്നൂടേടാ.
ഇവിടെ അനുമോൾ ഇന്ന് കാണിച്ചത് എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ ഇപ്പോ തിരിച്ചു കിട്ടാൻ തുടങ്ങി. കാരണം ദൈവമുണ്ട്. കാരണം അന്ന് തന്നെ ഒറ്റയ്ക്ക് നിന്ന് അനീഷിനോട് കാണിക്കുന്നത് തെറ്റാന്ന് മോ തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം ഈ അനുമോളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഞാനുണ്ടല്ലോ കൈകൂട്ടിയനെ. പക്ഷേ ഇന്ന് എല്ലായിടത്തും ഒരുമിച്ച് കിട്ടിയപ്പോഴേ അനുമോൾക്ക് അവിടെ നിൽക്കക്കള്ളിയില്ലാണ്ടായി. അതാണ് സംഭവിച്ചത്. അല്ലാതെ അനുമോളാടാ ബിഗ് ബോസിനെ ചൊട്ടിയെറിയാനും ബിഗ് ബോസിന്റെ ഇത് നിയമം പറയാനോ അങ്ങനെയാണെങ്കിൽ ഈ അനീഷിനെ തല്ലി താഴെയിട്ടിട്ട് അതിലാ അന്നേരം ഈ അനുമോളെന്തെങ്കിലും പറഞ്ഞിനാ ബിഗ് ബോസ് എന്തുകൊണ്ടാ അത് കാണിക്കാതെന്ന് ചോദിച്ചിനാ? അല്ല ബിഗ് ബോസ് എന്തുകൊണ്ടാ അത് ചോദ്യം ചെയ്യാതെ ചോദിച്ചിനാ? ഒന്നും ചോദിച്ചില്ലല്ലോ. അങ്ങനെ അനുമോളാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ അനുമോളെന്ന് പറയുന്നത് ഒന്നും ആയിട്ടില്ല.
ബിഗ് ബോസിന് വരെ അവിടെ പാർഷ്യാലിറ്റി ഒന്ന് പോയപ്പാടുന്നേ. ഈ ഇതുവരെ അക്ബറിന് ഒരു കപ്പ് എന്നാണെങ്കിൽ ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നത് ആര്യനൊരു ടിക്കറ്റ് ഫിനാലെ എന്നുള്ളത് നിലക്കാണ് ഗെയിം.
അല്ല ആര്യനല്ല, എന്താ വെച്ചാൽ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞ് നിൽക്കുക. എന്താ വെച്ചാൽ ആര്യൻ നിന്നതെന്ന് പറഞ്ഞാൽ ഫൗളാണ്. ആദ്യം ആര്യൻ ആദ്യം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മണിക്കൂർ ഇവിടെ നിൽക്കാം. പക്ഷെ അനീഷും മറ്റേ ഷാനവാസും ഇവരെല്ലാം നിന്നത് അടിപൊളിയായിട്ട് നിന്നെയാണ്.
അക്ബർ
അടിപൊളിയായിട്ട് നിന്നവരൊക്കെ ആദ്യം ഔട്ടായിട്ടുണ്ട്. ഈ ആദ്യം ഔട്ടായവർക്കാണ് എൻ്റെ അഭിപ്രായത്തിന് ഒമ്പത് പോയിന്റ് കൊടുക്കേണ്ടത്. ബാക്കി എല്ലാവരും നിന്നത് ഇങ്ങനെയാണ്.
ആ ഇടയ്ക്ക് ബിഗ് ബോസ് മൈക്ക് മാറ്റാൻ എല്ലാവരും ഒരു കയ്യിൽ നിന്ന് പിടിവിടും.
ഇങ്ങനെ ഇതിങ്ങനെ ഈ ആ ഈ അല്ലല്ല ഈ ടാസ്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയാണ് ടാസ്ക്, അല്ലാതെ ഇതല്ല. മനസ്സിലായ?
എന്നാ മഴ വരുമ്പോ ടാസ്ക് ഇന്നത്തേക്ക് റദ്ദ് ചെയ്യുന്നു, നാളെ വീണ്ടും തുടങ്ങാന്ന് പറഞ്ഞ് നിർത്തുക.
ആ
എന്നിട്ട് ഇവരെ വെച്ച് നാളെ തുടങ്ങിയ പോരെ.
അല്ല അത് അത് അല്ല അതിലൊന്നും കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്നാ കാണിച്ചത്, ഇന്ന് എപ്പിസോഡിൽ എന്നാണ് കാണിച്ചത്, അത് പറ.
ആ ഇന്നത്തെ എപ്പിസോഡ് തന്നെയല്ലേ നമ്മള് കണ്ടത്.
അതെ, ആകെ ഒരു വലിയ കാര്യമൊന്നുമില്ല. എന്താ വെച്ചാൽ ഇവ ഇവരെ ആ പിന്നെ ഇവരെ നോമിനേഷൻ ചെയ്യൽ, ഈ നോമിനേഷൻ ചെയ്യൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്.
ഇല്ല, ഹാപ്പി ദീപാവലി.
എങ്ങനെയാണ് ചെയ്യേണ്ടത് എനിക്കറിയാം.
എങ്ങനെയുണ്ടത്?
അതായത് പിന്നെ ഇവർ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറയാതെ തന്നെ പെട്ടെന്ന് നോമിനേഷൻ ചെയ്തോളാൻ പറയാം. അങ്ങനെയാണ് വേണ്ടത്. മനസ്സിലായ? അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വാഴയാന്ന് ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസ് തന്നെ ഒരു വാഴ, മൂന്ന് പേരെ ഒന്നിച്ച് ക്യാപ്റ്റനാക്കുപോലും അങ്ങേർക്ക് തലക്കോളമില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്. എടോ ഡയറക്ടർ ഇറങ്ങി പോയിക്കോട്ടെടോ തനിക്കൊക്കെ ആയിരുന്നു. എന്തൊരു എന്തൊരു വെറുപ്പിക്കലടോ. മൂന്ന് പേരെ ഒരു വീട്ടിലേക്ക് മൂന്ന് പേരെ ക്യാപ്റ്റനാക്കുക, അതാണ് ഏറ്റവും വലിയ രസം. അതെന്തുകൊണ്ടാണ് അറിയാം ഈ അക്ബറിന് ജീവിതത്തിൽ ക്യാപ്റ്റനാകാൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി.
ഓ ബിഗ് ബോസിന്റെ മക്കളാണ് അക്ബർ, ആര്യൻ, നെവിൻ.
ആ പിന്നെ അന്ന് അത് തന്നെ സത്യം പറയാം, എന്തൊരു ബോറ് ടാസ്കാണിത്, എന്തൊരു എന്തൊരു വൃത്തികെട്ട ടാസ്കാണ്.
അതുകൊണ്ടല്ലേ അവരെ മൂന്ന് പേരെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത്. ഓ
അക്ബറിനെ ഇന്നലെ പുറത്തു കൊണ്ടുപോയിട്ടെല്ലാം പറഞ്ഞു കൊടുത്ത് പോട്ടെ, ഇന്നിപ്പോഴും പറഞ്ഞാൽ അക്ബറിനെ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുന്ന പോലെ. എന്ന കാരണം എന്നറിയാം, അതായത് ഇതിന്റെ ഡയറക്ടറും അക്ബറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബായ് ബായ് എന്ന് എല്ലാവരും പറയുന്നത്.
ആയിരിക്കും ഐഡിയ സ്റ്റാർ സിംഗറിന്റെ.
എല്ലാ അല്ല, ചില വീഡിയോസ് എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ വേറെ കാര്യം ഞാൻ നിന്നോട് പറയാം, അതിന്റെ ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താ, ഇന്നലെ എല്ലാവരും കൂടിയിട്ട് ജയിലില് പിന്നെ ഇനി പിന്നെ അനീഷ പിടിച്ചിട്ടു. അത് ഭയങ്കരമായിട്ട് ബിഗ് ബോസ് അങ്ങ് ആഘോഷിച്ചു. ഈ കള്ളത്തരവും പറഞ്ഞ് ടാസ്കും ജയിക്കാതെ ഈ അക്ബറിനെ എന്തിനാ പുറത്തു കൊണ്ടുപോയി നീ ഒന്ന് പറ. അക്ബറിനെ എന്തിനാ പുറത്തു കൊണ്ടുപോയി?
അക്ബറിന് ഒരു സ്റ്റൈലിഷ് റീ എൻട്രി.
അത് എന്തിനി എന്തിനി അക്ബറിനെ പുറത്തു കൊണ്ടുപോയത് എന്തിനാ? സ്റ്റൈലിഷ് ആയിട്ട് പോയി പുറത്തു കൊണ്ടുപോയി ചായയെല്ലാം വാങ്ങിച്ചു കൊടുത്തു, അവരെല്ലാവരെയും കണ്ടു, വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഉമ്മാനെയൊക്കെ ചിലപ്പോൾ വിളിച്ചിട്ടും ഉണ്ടാകും. തിരിച്ച് അവരുടെ കൊണ്ടുവന്നു. ബിഗ് ബോസിന്റെ ഉള്ളിലില്ല അവർക്ക് ഇത് ചോദിക്കാനുള്ള അധികാരമില്ല. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. എപ്പിസോഡ് ആ അതന്നെ.
അക്ബറെ നീ നല്ലോണം കഴിക്കുമോനെ എന്ന് പറഞ്ഞു വിട്ടിട്ട് എന്താ പറ്റിയേ?
അല്ല ഞാൻ പറയുന്നേക്ക് ആ
ഇന്നത്തെ എൻഡ്യൂറൻസ് ടാസ്ക് താങ്ങാൻ പറ്റിയില്ല പാവം.
അല്ല ഞാൻ എന്നോട് പറഞ്ഞേക്ക്, അല്ലാതെ ഈ അക്ബറിനെയും മാത്രം ലക്ഷ്മിയെയും അക്ബറിനെയും മാത്രം കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലക്ഷ്മിനെ കൊണ്ടുപോവാ, ഈ അല്ലെ പിന്നെ എല്ലാവരെയും കൊണ്ടുപോകണം. അക്ബറിനെ കൊണ്ടുപോയതിന്റെ ഉദ്ദേശം എന്താ? പുറത്തു കൊണ്ടുപോയതിന്റെ എല്ലാം കാണിച്ചു കൊടുക്കാൻ തന്നെയാണ്. നീ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ ബിഗ് ബോസിന്റെ വിചാരം എന്നാ അറിയാം, പ്രേക്ഷകരെല്ലാം തീട്ടം വാരി തിന്നുന്ന ടീമാന്ന്, നമ്മൾ മാത്രം ബിരിയാണി തിന്നുന്ന ടീമാണെന്നാണ്. ഇനിയെങ്കിലും കുറച്ച് മനസ്സിലാക്കി ചങ്ങായിമാരെ, ഇതൊരു മാതിരി ഊള ഷോയാക്കി വിടരുത്.
അതല്ലേ പറയുന്നത്, ഫസ്റ്റിലത്തെ ബിഗ് ബോസ് അല്ലാന്നെങ്കിൽ പിന്നെയും പ്രേക്ഷകർ വിചാരിച്ചത്.
സത്യമായിരുന്നു.
ഇപ്പൊ ഏഴാമത്തെ സീസൺ, ഏഴിന്റെ പണി.
അയ്യേ, ഈ എന്നാ ഫാൽക്കൻ എന്നാ അതെ ഫാൽക്കൻ അവാ ഫാൽക്കൻ അവാർഡ് മേടിച്ച ഒരു ഒരാളാ ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു ബഹുമാനം അങ്ങേർക്ക് കൊടുക്ക അവിടുന്ന്. ഏ നിങ്ങൾക്ക് ബഹുമാനമില്ല ഈ ബിഗ് ബോസിന്റെ ടീമിനോ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഡയറക്ടർക്കോ മോഹൻലാലിനോട് ദേഷ്യാന്ന്. അതായത് ഇനി മോഹൻലാലിനെ നെഗറ്റീവ് ആക്കാൻ ഇവർ നോക്കുന്നതാണ് ഇപ്പോ, അല്ലേ?
അതെ അതെ,
മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ അയാളെ രാജ്യം ആദരിച്ചിട്ട് അത്രയേ ഉള്ളൂ. എന്നിട്ടും കൂടിയിട്ട്, അതായത് ദാദാ സാഹിബിന്റെ അവാർഡ് കിട്ടിയില്ലേ, ദാദാ സാഹിബ് എന്ന ഫാൽക്കൻ, ആ ആ അവാർഡ് കിട്ടിയിട്ട് അയാൾക്ക് രാജ്യം മുഴുവൻ സ്വീകരണം നൽകുമ്പോഴേ ബിഗ് ബോസിൽ എന്താ അയാൾ ചെയ്യുന്നതെന്നറിയാം?
അതാ സാർ
അയാളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുക.
തേച്ചൊട്ടിച്ചോണ്ടിരിക്കുന്ന ലാലേട്ടന്റെ അവസ്ഥ.
പിന്നെ അയാൾ സ്ട്രോ അയാൾക്കെന്ന് അയാൾ പറയണ്ടേ സ്ട്രോങ് ആയിട്ട്, നിങ്ങൾ എന്ത് പണിയാണോ കാണിക്കുന്നത്, ഇങ്ങനെ അൺഫെയർ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, അത് പറയണ്ടേ? അത് പറയാതെ എന്താ പറയുന്നത്? അത് ഇത് ഒരുമാതിരി അക്ബറിനൊരു ട്രോഫി അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ പിന്നെ കൂട്ടുകാരുണ്ട് അവിടെ.
ശരിക്കും സീസൺ സെവൻ അമ്പേ പരാജയം തന്നെയല്ലേ?
ആ അതുപോലെ തന്നെ ഈ പിന്നെ ആര്യന്റെ ബന്ധുവുണ്ട് പോലും. ഏ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ആദില നൂറന്മാർക്ക് ശക്തമായ ഹാൻഡ് അവിടെ ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇവർക്ക് ഇപ്പം എന്നാ വേണ്ടതെന്ന് അറിയാം? എങ്ങനെയെങ്കിലും അനീഷിനെ ഇവർക്ക് ഔട്ടാക്കണം, അനുമോളെ ഔട്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
നെവിൻ പറയും ഏറ്റവും വീക്ക് ഗെയിമറാന്ന് അനുമോളെന്ന്.
ആ
ആ നെവിനാന്ന് അവിടെ ഒന്നും കളിക്കാൻ.
എടാ ഞാൻ നിന്നോട് പറഞ്ഞ ഈ നെവിന തലയിലെടുത്ത് വെച്ചത് ഈ അനുമോളൊക്കെയാണേ.
അനീഷിനെ നോമിനേറ്റ് ചെയ്തത് ആദില.
ആ അല്ല, അത് വിട്ടുകള. ഞാൻ പറയുന്നത് ഈ നെവിനില്ലേ, ഈ നെവിനെയൊക്കെ തലയിലെടുത്ത് വെച്ചത് ഈ അനുമോളാണ്. നീ കണ്ടിട്ടില്ലേ, ഒരുമിച്ച് കടത്തോ, ഒരുമിച്ച് പറയലു, ഒരുമിച്ച് ആടെ പോയിട്ട് തമാശ കളിക്കലു, എന്തൊക്കെയായിരുന്നു ഇവർ കളിച്ചുകൊണ്ടിരുന്നേ. ഈ അനുമോള് വിചാരിച്ച ഇവൻ എന്തോ ഒരു വലിയ സംഭവം, നമുക്ക് അന്നേരെ അറിയാം ഇവൻ കടുത്ത സ്ത്രീ വിരോധി തന്നെയാണ്, ഇവൻ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഭയങ്കര ക്രൂര മൈൻഡുള്ള ഒരുത്തനാ നിവിനല്ലേ? അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? ഓൻ്റെ ആ പക കണ്ടില്ല നീ?
നെവിന് ലക്ഷ്മി ആയിട്ടായിരുന്നല്ലോ കൂട്ട്.
അങ്ങനെയല്ല, ഓൻ ആരുമായിട്ട് കൂട്ടില്ല അവിടെ. ഓന് ഭയങ്കര പകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ, ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ പകേന്റെ അയാളില്ല, അയാളെ ശരിക്കും ശരിക്കും അയാളെ അയാളെ ശരിക്കും ഭയക്കേണ്ട ഒരു സംഭവമാണെന്ന് ഞാൻ പറയുള്ളൂ.
അനുമോളായാലും നോമിനേറ്റ് ചെയ്തതിന്.
അത്രത്തോളം പക വെച്ച് നടക്കുന്ന ഒരു മനുഷ്യനായാൾ.
ഉം ആ അതെ, ഭയങ്കര പേഴ്സണൽ ആയിട്ട് എടുക്കുന്ന പോലെ തോന്നി.
ഏ ഈ മനുഷ്യനെയാണ് ഇവരെല്ലാം കൂടിയിട്ട് ഭയങ്കര സംഭവം എന്നല്ല മറ്റേ ആദ്യം തലയിലെടുത്ത് വെച്ച് കൊണ്ട് നടന്നതാ. ഏ ഇപ്പൊ തിരിച്ചു കിട്ടിയപ്പോഴാണ് അതിൽ നീ ആലോചിച്ച് നോക്ക്, ഈ അനീഷ് എന്ന് പറയുന്ന മനുഷ്യൻ ആടെ ഒരാളെ പറ്റിയിട്ട് ഇതുവരെ മോശം പറയുന്നത് കണ്ടിട്ടുണ്ട് അത്.
ആ, അത് ശരിയാണ് കേട്ടോ.
അതുപോലെ തന്നെ ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പറ്റി കുറ്റം പറയില്ല, അല്ലെങ്കിൽ ഒന്നും പറയില്ല. അന്നും ഇന്നും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അയാളെ ദ്രോഹിച്ച ആളെ വരെ അയാൾ എന്തെങ്കിലും ആ സത്യമായിരുന്നു.
കൂട്ടം കൂടി കുറ്റം പറയുന്നതിൽ കൂടലില്ല ബി- ഏ, അനീഷ്, അത് സത്യമാണ്.
കൂട്ടം കൂടി കുറ്റം പറയുന്ന ആടെ അക്ബർ അക്ബർ മറ്റേ ഇവ കെട്ടിലപ്പനായിപ്പം. കെട്ടിലമ്മ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവളായിരുന്നു, ആരി മറ്റേ ദൃശ്യം, ആ ദൃശ്യത്തിലെ ആ ആ പ ആ പെണ്ണായിരുന്നെങ്കിൽ ഇപ്പൊ കട്ടിലപ്പനാണ്.
ആ, നമ്മളെ കട്ടിൽ റാണി.
കെട്ടിലപ്പൻ എന്ന് വെച്ചാൽ കട്ടിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ആ ആ അല്ല വേറൊരു കാര്യം നിന്നോട് അറിയേ, ഇത് ഉള്ള ഉള്ള കാര്യമാണ്.
ഏയ്, കട്ടിലൊന്നും ഇരിക്കാറ്.
ഈ അക്ബർ കാരണം ഇവിടുന്ന് ഒരുപാട് നല്ല ഗെയിമർമാർ പോയിട്ടുണ്ട് എന്നറിയാ. അത് പറയുന്നേക്ക് അക്ബറിന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അക്ബർ താഴെ പോകുമെന്ന് ഭയന്നിട്ട് ഇവർ അക്ബറിന്റെ കൂടെയുള്ളവരെല്ലാവരും പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആരപ്പാനി ശർത്ത അവരെല്ലാം പറഞ്ഞു.
ഇല്ലാന്ന് ഇവർക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴാണ് അതിന്റെ ഗുട്ടൻസ് പിടികിട്ടുന്നത്. കാരണം വെച്ചാൽ അക്ബറിനുള്ള ബന്ധവും കാര്യങ്ങളും പുറത്തു കൊണ്ടുപോവുക, അതുപോലെ ഉമ്മാനോട് സംസാരിപ്പിക്കുക.
അങ്ങനെ നിങ്ങൾ എന്തുകൊണ്ട് ആര്യനെ പറഞ്ഞു വിടാത്ത?
ഞാൻ നിന്നോട് പറയുന്നേക്ക് ആര്യനും ഇതെല്ലാം തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട് ഇടാ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇവരെ ഇത് കൃത്യമായിട്ട്. ഇത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ബിഗ് ബോസിൻ്റെ ടീമിൻ്റെ വിചാരമോ പുറത്തുള്ള പ്രേക്ഷകർ തീട്ടം തിന്നുന്നവരോ ഇവരെല്ലാം ബിരിയാണി തിന്നുന്നവരോ അന്ന് നിന്നാന്ന് ഉള്ള വേറെ ഒരു അർത്ഥമില്ല അതിന് പറയാൻ. കാരണം ഇവന്മാരുടെ വിചാരം എങ്ങനെയാണ്? ഇവന്മാർ കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട് നോക്കണ്ടേ? അത് നീ ആലോചിച്ച് നോക്ക്. അത് മാത്രമല്ല, ഇന്ന് ഈ അക്ബറിൻ്റെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലാകാതെ ഒരേ ഒരു റിവ്യൂവറേ ഉള്ളൂ. ആ റിവ്യൂവറെ പേര് ഞാൻ പറയുന്നില്ല. അവർക്കിപ്പോൾ മനസ്സിലായിട്ടില്ല അക്ബറിൻ്റെ അക്ബറിൻ്റെ ഒരു ട്രോഫി എന്ന്. ഇതാരാ പറഞ്ഞത് അക്ബറിൻ്റെ ഒരു ട്രോഫി എന്നൊക്കെ പറഞ്ഞിട്ട് അവരിന്ന് വീഡിയോയിലും ചെയ്യുന്നുണ്ട്. കഷ്ടം തോന്നിയായിരുന്നു പാവം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റിൽ നിന്ന് ചിലപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും അക്ബറിനൊന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണേ. അതായിരിക്കുമായിരുന്നു ഇങ്ങനെ പൊക്കി വിടുന്നത്. അല്ലാതെ മനുഷ്യന്മാരാരെങ്കിലും പൊക്കി വിടുക.
ഉം.
ആ പിന്നെ ഇന്നലത്തെ ഇന്നലെ സകലയാളോ, അതായത് അക്ബറിന്റെ ഫാൻസ് എന്ന് പറയുന്നവർ ഇന്നലെ എന്ന് പറഞ്ഞാൽ അക്ബറിനെ തള്ളി പറഞ്ഞ ദിവസമാണ്. എന്നാ അറിയാം, അക്ബറിനെ നെഗറ്റീവ് ആക്കിയത് വെച്ചെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെയാണ്.
അതെ.
ആ അയാൾ ഇത്ര അയാൾ ഇങ്ങനെ കോപ്രായം കെട്ടേണ്ട ആവശ്യമില്ല ഉണ്ടോ?
ഉം. ഇല്ല.
ആ ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു പ്രസംഗം പുറത്തു വന്നിട്ടുണ്ടല്ലോ, എന്തെല്ലാം ഉണ്ട് ഒരുപാട് പ്രസംഗം ആണ്.
ഉം. ഉം.
ഈ ആൾക്കാർ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എടുത്ത് വെളിയിലിടുകയെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം.
പിന്നെ ആ ക്യാപ്റ്റന്മാർക്ക് എന്ന് പറഞ്ഞാൽ ശോകം എന്ന് പറഞ്ഞാൽ മരണശോകാന്ന്.
അനി
ബിഗ് ബോസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കയ്യടി തരികയാണ്. കാരണം എന്താ അറിയാ, ഇത്രയും മോശമായ സീസൺ ലോകത്തുണ്ടായിട്ടില്ല. സത്യം പറയാലോ, പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്കില്ലേ, ആ ഷോ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നശിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോഴീ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം.
ശരിക്ക് തികച്ചും അൺഫെയർ ആയിട്ട് അല്ലേ? ആ ബാക്കി പറഞ്ഞോ.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ.
എന്തെങ്കിലും പറ, ഇനിയും കുറേ ഉണ്ടല്ലോ.
ഇനി എന്താ പറയാ?
എന്തെങ്കിലും പറ, ഇങ്ങനെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓ, ഇനി ഒന്നും പറയാനില്ല. ഈ എന്ത് ഈ ഈ ടിക്കറ്റ് ഫിനാലെ കണ്ട് കണ്ട് ഇന്നത്തെ ടാസ്ക് ഓൾറെഡി കൊളായി. ഇനി അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഞാൻ ഞാനത് പറയത്തില്ല അനുമോളെ.
എന്താണെന്ന് അറിയാലോ. ആ
ബിഗ് ബോസ് ഞാൻ പറയത്തില്ല. നെവനുണ്ടല്ലോ, നെവൻ എപ്പ എങ്ങനെയാ? ആരത്?
ആ
അനുമോള്. മനസ്സിലായ?
പറഞ്ഞു തന്നോണ്ട് മനസ്സിലായി.
അപ്പൊ ഏതായാലും സുഖമില്ല, അതുകൊണ്ട് ഇത്ര മതി അല്ലേ? ശബ്ദം കുറവാന്ന് പറഞ്ഞ്.
മതി, ശബ്ദമില്ല.
ആ ബൈ ബൈ, നാളെ വരാം. അടുത്ത വീഡിയോ ഉണ്ട്, കുറെ വരാനുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് അല്ലല്ല, നാളെ അങ്ങനെയല്ല, നാളെ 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 എൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വരുന്നുണ്ടായിരുന്നു.
ഓൾറെഡി ബിഗ് ബോസ് ശോകാന്ന്. പിന്നെ നമ്മൾ എന്ത് തെറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മളെ ശോകായി. ആ.
ആ എന്നാ അറിയാ, ഇതിൻ്റെ അകത്ത് ഇന്ന് അനുമോളൊരു വലിയൊരു സത്യം പറഞ്ഞിട്ടുണ്ട്. ആ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അവിടെ കാണിച്ചിട്ടില്ല. അപ്പാടനെന്ന് പറഞ്ഞ ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്തു. അതൊരു ഗുരുതരമായൊരു പ്രശ്നമാണ് നടന്നത്. ആ പ്രശ്നം നാളെ എൻ്റെ വീഡിയോയിൽ വരുമായിരുന്നു. ഞാൻ അടിപൊളിയായിട്ട് പറയുമായിരുന്നു. കുറച്ച് കാര്യം കൂടി അതിൻ്റെ അകത്ത് കിട്ടാനുണ്ടായിരുന്നു. Bye bye.